ഇന്ന് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. ഒരിക്കൽ ശാപത്തിൻ്റെ അടയാളമായ കുരിശിനെ രക്ഷയുടെ അടയാളമാക്കി തീർത്തു ഈശോനാഥൻ. ജീവിതത്തിൽ തൻ്റെ വേദനകളും സഹനങ്ങളും കുരിശിൽ ചുമന്നുകൊണ്ട് കുരിശിനെ മറ്റുള്ളവർക്ക് രക്ഷയാക്കി തീർത്തു. താൻ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട്, ആ സഹനങ്ങൾ ദൈവകരങ്ങൾ സമർപ്പിച്ചുകൊണ്ട്, തന്നെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വിശുദ്ധ കുരിശിനെ രക്ഷയുടെയും വിജയത്തിൻ്റെയും അടയാളമാക്കി മാറ്റി. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധ കുരിശ് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു സംരക്ഷണമായി തീരട്ടെ. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, തഴക്ക ദോഷങ്ങളിൽ നിന്ന്, ഇതിൽ നിന്നെല്ലാം വിടുതൽ ലഭിക്കുവാനായിട്ട് വിശുദ്ധ കുരിശ് നമ്മെ സംരക്ഷിക്കട്ടെ.